ഹേ ഗായ്സ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ സ്വന്തം കോഴിക്കോടുള്ള നമ്മുടെ ആദാമിന്റെ ചായക്കടയാണ്. ഇത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള കടയാട്ടോ. നല്ല അടിപൊളി എന്ന് വെച്ചാൽ ഇവിടുത്തെ ഫുഡ് എന്ന് വെച്ചാൽ വേറെ ലെവലാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം ആയിരുന്നു ഈ പ്രാവശ്യം നാട്ടിൽ പോയപ്പം പോയിട്ട് ചായ കുടിച്ചത്. സോറി, ചായ മാത്രമല്ല, നല്ല അടിപൊളി ഫുഡ്, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ബിരിയാണി എല്ലാ സാധനവും ഉണ്ട്, വെറൈറ്റി വെറൈറ്റിയുള്ള എല്ലാ സാധനങ്ങളുണ്ട്. ഈ ചായക്കടയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ആദാമിന്റെ ചായക്കട എന്ന് പറയുന്ന പോലെ തന്നെ ഭയങ്കര ഡിഫറെന്റാണ്. പഴയ എല്ലാ ലൊട്ടുള്ളൊടുക്ക് സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. സ്റ്റാർട്ടിങ് തന്നെ എന്റെ ശ്രദ്ധയിൽപ്പെട്ടൊരു ബൈക്കായിരുന്നു. ആ ബൈക്കിന്റെ ആ ഒരു സ്ട്രക്ചറിൽ അവിടെ ഒരു ബെഞ്ച് പോലെ അങ്ങനെ നമുക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു തരത്തിലായിരുന്നു സ്റ്റാർട്ടിങ്. അത് അങ്ങനെയാണ് നമുക്ക് കയറി വരുമ്പോൾ. പിന്നെ ഇതാ നമ്മുടെ ഫുഡൊക്കെ എത്തിയിട്ടുണ്ട്. വെറൈറ്റി വെറൈറ്റി നമ്മുടെ പുട്ടും പിന്നെ നമ്മുടെ പാൽക്കപ്പയുണ്ട്. പുട്ടിന്റെ കൂടെ കണ്ട തേങ്ങാപ്പാലൊക്കെ ഉണ്ട് കേട്ടോ. മുട്ട, ഇതൊരു കോംബോ ആയിട്ടായിരുന്നു. പിന്നെ നല്ല പ്രോൺസ് ബിരിയാണി, അങ്ങനെ എല്ലാ സാധനവും കേട്ടോ. ഫുഡ് വേറെ ലെവലാട്ടോ. എനിക്കിവിടുത്തെ ഫുഡിനേക്കാൾ ഭയങ്കര വെറൈറ്റി ആയിട്ട് തോന്നിയിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ വെച്ചിരിക്കുന്ന, ഇവിടെ ചുറ്റിലും നമ്മൾ അട്രാക്ഷനായിട്ട് നമ്മൾ പെട്ടെന്ന് നമ്മളത് നോക്കി നമുക്ക് നോക്കി നിന്ന് പോകുന്ന തരത്തിലുള്ള പല തരത്തിലുള്ള സാധനങ്ങളാണ് എല്ലാം. പക്ഷേ AC ഉണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ടെങ്കിൽ കൂടെ അവിടെ പഴയ കാലത്തെ നമ്മുടെ പഴമയെ ഓർമ്മിപ്പിക്കുന്ന ഒരുപടി സാധനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ എല്ലാം വീഡിയോയിലും എടുത്തിട്ടുണ്ട്. കുറച്ച് സ്പീഡായി പോയിട്ടുണ്ട് ഞാൻ എടുത്തത്. പക്ഷേ എല്ലാ വീഡിയോയിലും പകർത്താൻ വേണ്ടി ഞാൻ മാക്സിമം നോക്കിയിട്ടുണ്ട്. അന്നത്തെ ആ കാലത്തുള്ള പെട്ടികളടക്കം ഉണ്ടായിരുന്നു. ഇവിടെ നമ്മൾ കൈ വാഷ് ചെയ്യുന്നത് കണ്ടോ, അതുവരെ ഒരു വെറൈറ്റി ആയിരുന്നു ഗൈസ്. അപ്പോൾ നമ്മുടെ ഈ കൈ വാഷ് ചെയ്യുന്ന ആ സാധനം കണ്ടോ, അതിൽ വെള്ളം നിറച്ച് വെക്കുന്നത് ഒരു ഭരണി പോലത്തത്. പിന്നെ നമ്മുടെ കൈ കഴുകുന്ന സ്ഥലം എന്ന് വെച്ചാൽ ഒരു തളിക പോലത്തേക്കായിട്ടാണ് ഗൈസ്.
അപ്പോൾ ഗൈസ്, നമ്മളില്ലേ ഇവിടെ കാണുന്ന ഓരോ സാധനങ്ങളും ഇല്ലേ ഭയങ്കര മെമ്മറീസാണ് കേട്ടോ. റേഡിയോസ്, പിന്നെ കുപ്പി വിളക്കുകൾ, ഗ്ലാസ്സുകൾ, കപ്പുകൾ, ഫുഡ് കൊണ്ടുപോകുന്ന കുറേ തളികകൾ, അങ്ങനെ സ്പൂണുകളൊക്കെ പഴമയിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന കുറേ സാധനങ്ങളാണ്. എനിക്ക് ഭയങ്കര നൊസ്റ്റു അടിച്ചു ഗൈസ്. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. ഫുഡും അടിപൊളി, കാണാനും അടിപൊളി. ടാറ്റാ.